Border Gavaskar trophy cricket പരമ്പര ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇനി ഡിസംബർ ഇരുപത്താറിന് ബോക്സിംഗ് ഡേ ടെസ്റ്റിനായുള്ള കാത്തിരിപ്പിലാണ് ഇരു ടീമുകളും. ആദ്യത്തെ മൂന്ന് മത്സരങ്ങൾ പൂർത്തിയാവുമ്പോൾ ഇരു ടീമും ഒന്നേ ഒന്ന് എന്ന നിലയിലാണ്. എന്നാൽ ഈ പരമ്പരയിൽ മിച്ചൽ സ്റ്റാർക്കിനെ സ്ലെഡ്ജ് ചെയ്ത ശേഷം Jaiswal സ്റ്റാർക്കിന് മുന്നിൽ കീഴടങ്ങുന്നതാണ് ശേഷം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ജയ്സ്വാളിന് ഫോമിലേക്കെത്താൻ വഴി നിർദ്ദേശിച്ചിരിക്കുകയാണ് ചേതേശ്വർ പുജാര. മത്സരത്തിൽ ബാറ്റിങ്ങിന്റെ തുടക്കത്തിൽ ക്ഷമ കാട്ടാൻ ജയ്സ്വാളിന് സാധിക്കണമെന്നാണ് പുജാര പറഞ്ഞു വെക്കുന്നത്. കടന്നാക്രമിച്ച് കളിക്കുന്ന ശൈലിയാണ് യശസ്വി ജയ്സ്വാളിന്റേത്. എന്നാൽ ടെസ്റ്റിൽ ഷോട്ട് സെലക്ഷൻ ശ്രദ്ധിക്കണമെന്നാണ് പുജാര പറയുന്നത്. നിലയുറപ്പിച്ച ശേഷം ആക്രമണത്തിലേക്ക് കടക്കണമെന്നാണ് പുജാര പറയുന്നത്. അവൻ ക്രീസിൽ അല്പം കൂടി സമയം നിൽക്കാൻ ശ്രമിക്കണം. തുടക്കത്തിലെ തന്നെ നിരവധി ഷോട്ടുകൾ കളിക്കാനാണ് Jaiswal എപ്പോഴും ശ്രമിക്കുന്നത്. നിലയുറപ്പിച്ച ശേഷമാണ് അവൻ ഇത്തരം ഷോട്ടുകൾ കളിക്കേണ്ടത്. പ്രത്യേകിച്ച് ആദ്യത്തെ പത്ത് ഓവറുകളിൽ അനാവശ്യ ഷോട്ടുകൾ ഒഴിവാക്കണം. മത്സരത്തിന്റെ തുടക്കത്തിൽ ആദ്യത്തെ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് റൺസ് നേടിയ ശേഷം അമിത വേഗത്തിൽ റൺസ് ഉയർത്താൻ ശ്രമിക്കുക. ടെസ്റ്റ് ക്രിക്കറ്റിൽ ബാറ്റർ നല്ല പന്തിനായി ഒരിക്കലും കാത്തിരിക്കരുത്. പന്തുകൾക്ക് അനുയോജ്യമായ ഷോട്ടുകൾ കളിക്കുകയാണ് വേണ്ടത്, പുജാര സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കവേ പറഞ്ഞു. Yashasvi Jaiswal പെട്ടെന്ന് ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണെങ്കിലും നിലയുറപ്പിച്ച ശേഷമാണ് സ്വാഭാവിക ശൈലിയിലേക്ക് എത്തേണ്ടതെന്നാണ് മുൻ താരം ചേതേശ്വർ പുജാരയുടെ ഉപദേശം. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C champions ട്രോഫിക്കായുള്ള മത്സരക്രമം പ്രഖ്യാപിച്ച് I C C. ഉദ്ഘാടന മത്സരം ഫെബ്രുവരി പത്തൊമ്പതിന് കറാച്ചി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പാകിസ്ഥാൻ വേഴ്സസ് ന്യൂസിലാൻഡ് മത്സരത്തോടെയാണ് തുടങ്ങുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബായിലാണ് നടക്കുന്നത്. ആദ്യ സെമിഫൈനൽ മാർച്ച് നാലിന് ദുബായിലും രണ്ടാമത്തെ സെമിഫൈനൽ മാർച്ച് അഞ്ചിന് ലാഹോറിലും നടക്കും. ഫൈനൽ മാർച്ച് ഒമ്പതിനാണ്. ഫൈനലിൽ ഇന്ത്യ എത്തുകയാണെങ്കിൽ ദുബായിലും ഇന്ത്യ എത്തിയില്ലെങ്കിൽ ലാഹോറിലും നടക്കും. അതേസമയം ഇന്ത്യയുടെ ആദ്യ മത്സരം ഫെബ്രുവരി ഇരുപതിന് ദുബായിൽ ബംഗ്ലാദേശിനെതിരെയാണ്. രണ്ടാമത്തെ പോരാട്ടം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ദുബായിൽ പാകിസ്ഥാനെതിരെയും മൂന്നാമത്തെ മത്സരം മാർച്ച് രണ്ടിന് ദുബായിൽ ന്യൂസിലാൻഡിനെതിരെയും. ഈ മൂന്ന് മത്സരത്തിൽ രണ്ടെണ്ണം ജയിച്ചാൽ ഇന്ത്യക്ക് സെമിഫൈനലിലേക്ക് കടക്കാം.